ായ ഉറവിടങ്ങളിലേക്ക് മടക്കം ഉറവിടങ്ങളിലേക്കുള്ള മടക്കം എന്ന ആശയത്തെ അതിരത്ത അഭിനിവേശത്തോടെയാണ് സ്വീകരിക്കുവാനും സംശീകരിക്കുവാനും കഴിഞ്ഞ പിതാക്കന്മാരുടെ ഇടമാണ് ബാലാരൂപത എന്നുള്ളത് വൈവിധ്യങ്ങളാണ് ഒരു ആഗോള സഭയുടെ സൗന്ദര്യം ആയിട്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ളതല്ല മറിച്ച് പരസ്പര പൂരകങ്ങളായി വർദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു സൗന്ദര്യം തന്നെയാണ് അങ്ങനെ വർദ്ധിക്കപ്പെടുമ്പോൾ ഒന്നാണെന്നുള്ള ഓർത്തഡോക്സിയുടെ സത്തയെ ഹൃദയ തെളിയേറ്റുവാനും പിന്നീട് അത് പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കുവാനും ബാലാരൂപതിക്കായിട്ടുണ്ട് നമ്മെ വഴി നടത്തിയ പിതാക്കന്മാർ പുരോഹിതന്മാർ സന്യാസിനികൾ നമ്മുടെ കാരണവന്മാർ എല്ലാവരും എത്രമേൽ പരിശുദ്ധാത്മാരൂപിയിൽ എന്ന് നാം തിരിച്ചറിയേണ്ടുന്ന ഒരു ദിനവും കൂടിയാണ് അവരിലൂടെയും അവർ കണ്ടതും അവർ കേട്ടതും നമ്മുടെ കണ്ണുകളും ചിന്തകളും പ്രവൃത്തികളും രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ജൂബിലി നമുക്ക് തരുന്നതായ സന്ദേശം സ്നേഹമുള്ളവര് ജൂബിലി എന്ന വാക്കിന്റെ എബ്രായ പദമായ യോബേൽ വർഷം ആരംഭിക്കുന്നത് ഒരു കാഹളന ആ കാഹളം ഒരു വലിയ ആഹ്വാനമാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കുന്നത് അനുരഞ്ജനത്തിന്റെയും വിട്ടുകൊടുക്കലിന്റെയും അവകാശങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കിന്റെയും ഒക്കെ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക മൊറോൻമോർ ബെസേലിയസ് ജോസഫ് കാതോലിക്കാവ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു സ്നേഹ ആദരവുകളോടെ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന സ്നേഹമുള്ളവരെ ബഹുമാന്യരെ പ്രിയപ്പെട്ടവരെ മത്തോമ ശ്ലീഹായുടെ ആദ്യകാല മതത്തിലേക്ക് ചേർത്തവർ പെടുന്ന പാലയൂർ എന്ന സ്ഥലത്തു നിന്നും പാലായിൽ വന്ന് താമസിച്ച ആദ്യ ക്രൈസ്തവ കുടുംബങ്ങൾ പാല എന്ന പേരിലേക്ക് വഴിതെളിച്ചു എന്ന ചരിത്രം ഒരു സ്ഥലത്ത് പറയുന്നു പാലായെ കുറിച്ച് ധാരാളം ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും പൽ എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് പാല എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത് പൽ എന്ന പദത്തിന് മുന്നോട്ട് പോവുക ചലിക്കുക ടു മൂവ് ഫോർവേഡ് ഗോ ഫോർത്ത് എന്നൊക്കെയാണ് അർത്ഥം എന്നാൽ പാല എന്ന പദത്തിന് സംരക്ഷിക്കുന്നവൻ നോക്കി പരിപാലിക്കുന്നവൻ സൂക്ഷിക്കുന്നവൻ എന്നെല്ലാം അർത്ഥം നൽകപ്പെടും പുരാതന ജൈന സംസ്കാരത്തിന്റെ ഒരു കേന്ദ്രം എന്ന നിലയിൽ അവരുടെ ആരാധനാ വർഷങ്ങളിൽ ഒന്നായിരുന്ന പാലമരത്താൽ സമൃദ്ധമായ ഇടം എന്ന പ്രത്യേകതയും മീനച്ചിലാറിന്റെ ഈ തീരത്ത് പല എന്ന പേര് ലഭിച്ചത് എന്ന് ഒരു അഭിപ്രായവുമുണ്ട് എന്നാൽ പല എന്ന ഭൂപ്രദേശത്തിന്റെ ആകാശ ചിത്രം നോക്കിയാൽ ലാലം തോടും മീനച്ചിലാറിൻ്റെ മധ്യത്തിലായി അത് സമ്മേളിക്കുന്ന ഇടവും ചേർന്ന് ഒരു ത്രിതാര സംഗമം പോലെയുള്ള പ്രദേശമായി ഈ നാട് കാണാം അഥവാ മൂന്ന് ജലധാരകളുടെ സമ്മേളന സ്ഥലം പോലെ ഇന്ന് പാലാരൂപത അതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ ചിന്തകളെല്ലാം മനസ്സിലേക്ക് ഓടി എത്തുന്നുണ്ട് ഇവിടെ സംസ്കൃതപദമായ പാല അഥവാ സംരക്ഷിക്കുന്നവൻ സൂക്ഷിക്കുന്നവൻ എന്ന നാമത്തിന് വലിയ പ്രസക്തിയുണ്ട് പാല എന്ന എപ്പിആർക്കൽ നാമം സ്വീകരിച്ചിരിക്കുന്ന ഈ രൂപതയിൽ എന്താണ് പരിപാലിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമതായി ഈ രൂപതയിലൂടെ സംരക്ഷിക്കപ്പെടുന്നത് മാർത്തോമാ ശ്രീഹായുടെ പൈതൃകം തന്നെയാണ് ഇടി നൂറ്റി അമ്പത്തി ഒന്നിൽ സ്ഥാപിക്കപ്പെട്ട എന്ന് കരുതപ്പെടുന്ന അരുവിത്ര ദേവാലയം വിശുദ്ധ മാർത്തോമാ ശ്രീഹായുടെ സഞ്ചാരപാതയിലാണ് രൂപപ്പെട്ടതെന്നാണ് വിശ്വാസം അന്ന് തൊട്ട് ഇന്ന് വരെ മാർത്തോമാ ശ്രീഹായുടെ പാരമ്പര്യങ്ങളും പൈതൃകങ്ങളും പരിപാലിക്കപ്പെടുവാനുള്ള ഈ രൂപതയുടെ പരിശ്രമങ്ങൾ ഒരു പരിപാലകന്റെ ദൗത്യത്തെപിപ്പിക്കുന്നതാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ് ആഗോള കത്തേരിക സഭയുടെ ഭാഗമായി നിലകൊള്ളുമ്പോഴും മലബാർ സഭയുടെ പൊതു പൈതൃകമായ മർത്തോമായയുടെ മാർഗവും വഴിപാടും അതുപോലെ തന്നെ റോമിലി വിശുദ്ധ പത്രോസിന്റെ നിയമത്തോട് ചേർത്ത് പരിപാലിക്കപ്പെടുവാനും അത് സീറോ മലബാർ സഭയുടെ പൊതുവായ ശബ്ദമായി രൂപാന്തരപ്പെടുത്തിയെടുക്കുവാനും പാലായിലെ അനുഗ്രഹീതരായ പിതാക്കന്മാർക്ക് സാധിച്ചു എന്നത് ഈ പരിപാലകൻ എന്ന അർത്ഥത്തെ സാധൂകരിക്കുന്നു എന്നുകൂടി ചേർത്ത് പറയട്ടെ രണ്ടാമതായി എന്റെ ചിന്തയിൽ വന്നത് കിഴക്കൻ ദേശങ്ങളിലേക്കുള്ള ഒരു പ്രധാന വാതിലായി പാല പട്ടണം നിലനിൽക്കുന്നുണ്ട് കിഴക്കൻ രീതികളിലെ കിഴക്കൻ രീതികളുടെ അഥവാ സ്ത്രീയൻ പാരമ്പര്യങ്ങളുടെ വക്താക്കളായും േക്ഷിതരായും നിലനിൽക്കുവാൻ ഈ രൂപതയ്ക്ക് എന്നും സാധിച്ചിട്ടുള്ള എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് രണ്ടാം വത്തിക്കാൻ സുനഹദൂസിന്റെ പ്രധാന സന്ദേശമായ ഉറവിടങ്ങളിലേക്ക് മടക്കം ഉറവിടങ്ങളിലേക്കുള്ള മടക്കം ബാക്ക് ടു ദി ഒറിജിൻ എന്ന ആശയത്തെ അതിര്ടഭിനിവേശത്തോടെയാണ് സ്വീകരിക്കുവാനും സംശീകരിക്കുവാനും കഴിഞ്ഞ പിതാക്കന്മാരുടെ ഇടമാണ് കാലാരൂപത എന്നുള്ളത് വൈവിധ്യങ്ങളാണ് ഒരു ആഗോള സഭയുടെ സൗന്ദര്യം ആയിട്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു അത് പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ളതല്ല മറിച്ച് പരസ്പര പൂരകങ്ങളായി വർദ്ധിക്കപ്പെടേണ്ടുന്ന ഒരു സൗന്ദര്യം തന്നെയാണ് അങ്ങനെ വർധിക്കപ്പെടുമ്പോൾ ഒന്നാണെന്നുള്ള ഓർത്തഡോക്സിയുടെ സത്തയെ ഹൃദയത്തിലേറ്റുവാനും പിന്നീട് അത് പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കുവാനും പല രൂപതയ്ക്കായിട്ടുണ്ട് അതിനാൽ തന്നെ സിറോ മലബാർ സഭയുടെ ശബ്ദമായി മാറുവാനും അതിലൂടെ സഭയെ ഒന്നായി പൊതുബോധത്തിലേക്ക് നയിക്കുവാനും ഈ രൂപതയ്ക്കായി എന്നുള്ളതും ഇവിടെ ചേർക്കട്ടെ ആ ആത്മാർത്ഥതയിലും അർത്ഥത്തിലും പല എന്ന പദം ഈ രൂപതയുടെ നാമത്തെ എല്ലാവിധത്തിലും അന്വർത്ഥമാക്കുക തന്നെ ചെയ്യുന്നുണ്ട് ദൈവവിളികൾക്ക് ഏറ്റവും കൂടുതൽ ചെവി കൊടുക്കുന്ന അല്ലെങ്കിൽ ചെവി കൊടുക്കപ്പെട്ടവരുടെ ഒരു നാട് കൂടിയാണ് പല അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം സന്യസ്തരും പുരോഹിതന്മാരും അതുപോലെ തന്നെ പിതാക്കന്മാരെയും സഫിക്ക് നൽകുവാൻ ഈ രൂപതയ്ക്കായി എന്നുള്ളതിൽ ഈ രൂപതയ്ക്ക് ഏത് കാലത്തും അഭിമാനിക്കാം എന്റെ അറിവ് ശരിയാണെങ്കിൽ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം രൂപതയും അതിന്റെ അതിരൂപതയായ ചങ്ങനാശ്ശേരി രൂപതയുമാണ് സീലവും മറബാർ സഭയ്ക്ക് ഏറ്റവും അധികം പുരോഹിതന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള അതിരൂപത അത് ഇങ്ങ് ഭാരതമണ്ണിൽ മാത്രമല്ല ആഗോള കത്തോലിക സഭയിലെ പല രൂപതകളിലും പാലായിലെ പുരോഹിതന്മാരാൾ ഓരോഹിത്യവും ആരാധനയും നിലനിർത്തപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യവും കൂടി നിലവിലുണ്ട് ഇത്തരത്തിൽ ആഗോള കത്തോലിക്ക സഭയുടെ കൊണ്ട് നാം നേടിയെടുത്ത ചൈതന്യം നമ്മെ മുന്നോട്ട് നയിക്കുവാനുള്ള പ്രേരക ശക്തിയാവണം നമ്മെ വഴി നടത്തിയ പിതാക്കന്മാർ പുരോഹിതന്മാർ സന്യാസിനികൾ നമ്മുടെ കാരണവന്മാർ എല്ലാവരും എത്രമേൽ പരിശുദ്ധാത്മാരൂപിയിൽ നിറഞ്ഞിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടുന്ന ഒരു ദിനവും കൂടിയാണ് അവരിലൂടെയും അവർ കണ്ടതും അവർ കേട്ടതും നമ്മുടെ കണ്ണുകളും ചിന്തകളും പ്രവൃത്തികളും രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ജൂബിലി നമുക്ക് തരുന്നതായ സന്ദേശം സ്നേഹമുള്ളവരെ ജൂബിലി എന്ന വാക്കിന്റെ എബ്രായ പദമായ ജോബേൽ വർഷം ആരംഭിക്കുന്നത് ഒരു കാഹളനാദത്തോടെയാണ് ആ കാഹളം ഒരു വലിയ ആഹ്വാനമാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കുന്നത് അനുരഞ്ജനത്തിൻറെയും വിട്ടുകൊടുക്കലിൻ്റെയും അവകാശങ്ങളിലേക്കുള്ള തിരിച്ചുപോക്കിൻ്റെയും ഒക്കെ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് സഹജീവിയോടും അവനവനോട് തന്നെയും അനുരഞ്ജനപ്പെടുവാൻ കാലം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട് വിട്ടുകൊടുക്കേണ്ടത് നമുക്കുള്ളതിനെയല്ല മറിച്ച് നമ്മെ തന്നെയാണ് നാം വിട്ടുകൊടുക്കേണ്ടത് മേയ്ക്ക് അവൈലബിൾ ടൂ പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മുടെ മക്കൾക്ക് ജീവിത പങ്കാളികൾക്ക് സർവോപരി ദൈവത്തിന് അവസാനമായി ഒരു തിരിച്ചുപോക്ക് നമുക്ക് ആവശ്യമാണ് നമ്മെ നാമാക്കി രൂപാന്തരപ്പെടുത്തിയിട്ടുള്ള ഒരു വിശുദ്ധിയിലേക്ക് അവിടെ നമ്മുടെ പൂർവികരുണ്ട് അവിടെ നമ്മുടെ മാതാപിതാക്കന്മാരുണ്ട് അവിടെ നമ്മുടെ ഗുരുക്കന്മാരുണ്ട് അവിടെ നമ്മുടെ സന്യസ്തരുണ്ട് അവിടെ നമ്മുടെ സഹജീവികളുമുണ്ട് നമ്മുടെ പുരോഹിതന്മാരുമുണ്ട് പ്രിയമുള്ളവരെ അതിലേക്കുള്ള തിരിച്ചുപോക്കിന് ഈ ജൂബിലി ഒരു മുഖാന്തരമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ജോസഫ് പള്ളിക്കപ്പറമ്പിൽ പിതാവും ജോസഫ് കളറിങ്ങാട്ട് പിതാവും ഞാനും ഒരേ നാമം കയറുന്നവരാണ് ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഒരു കാരണം ഒരേ നാമം പിറന്നതാകാം എന്ന് ഞാൻ കരുതുകയാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കല്ലറിങ്ങാട്ട് പിതാവ് പലാരൂപതിയുടെ അധ്യക്ഷനായിരിക്കുമ്പോൾ പല ഭദ്രാസനത്തിലേക്ക് ഒരു പാലമിട്ടത് അത് ദൃഢമുള്ള ഒരു പാലമായിരുന്നുവെന്ന് പിന്നീടുള്ള വർഷങ്ങളിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു എൻ്റെ സ്ഥാനാരോഹണ വേളയിലും അതുപോലെ തന്നെ എനിക്ക് രണ്ടിടങ്ങളിൽ സ്വീകരണം തന്നപ്പോഴും പിതാവായ ജോസഫ് കലറിങ്ങാട്ട് പിതാവ് എഴുന്നള്ളി വന്ന് ആ സമ്മേളനങ്ങളെ അനുഗ്രഹിച്ചത് ഞങ്ങളെ ധന്യരാക്കി നന്ദിയോടുകൂടി ഈ സമയത്ത് ഞാൻ ഓർക്കുന്നു ഫലം പുറപ്പെടുവിക്കുന്നവൻ സമൃദ്ധി ഉണ്ടാക്കുന്നവൻ എന്നാണ് ജോസഫ് എന്ന എബ്രായ നാമത്തിന്റെ അർത്ഥം അഭിവന്യ കലറിങ്ങാട്ട് പിതാവിനെ സംബന്ധിച്ചും ഇത് എല്ലാ അർത്ഥത്തിലും അന്വർത്ഥമാണ് ഇവിടെ അല്പം മുമ്പ് ഈ വേദിയിൽ നിന്നും ആ തിരിച്ച് എഴുന്നള്ളിയ ജോസഫ് പള്ളിക്കപ്പറമ്പിൽ പിതാവും അങ്ങനെ തന്നെ അതിശ്രേഷ്ഠമായ അജപാന ദൗത്യ നിർവഹണം നിർവഹിച്ച ഒരു പ്രധാന ആചാര്യനാണ് കലാരൂപതയെയും സീറോ മലബാർ സഭയെയും പൊതുവായും മുന്നോട്ട് നയിക്കുന്നതിൽ ശക്തമായ ഇടപെടലുകൾ നടത്തുവാൻ സാധിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന്റെ വ്യക്തിപ്രാഭവത്തിന്റെ ഉടമയായിട്ടും കൂടിയാണ് ഞാൻ ജോസഫ് കള്ളറങ്ങാട്ട് പിതാവിനെ കാണുന്നത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന മലങ്കര ഘോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം ഒരേ പൊതു പൈതൃകത്തിൻ്റെ കൂട്ടവകാശികൾ എന്ന നിലയിൽ അദ്ദേഹവും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പല രൂപതയും പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ സുന്ദരമായ ദിനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിലും വിജയത്തിലും മുന്നോട്ടുള്ളതായ ഗമനത്തിലും നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു പങ്കാളിയാകുന്നു ഈ സ്നേഹത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുന്നു